Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ വരുന്ന കമൻ്റാണ്, മിസ്സിൻ്റെ ജോലി എന്താണ്, മിസ്സിന് ഗവൺമെൻറ് ജോലി ഉണ്ടോ, മിസ് ടീച്ചറാണോ, മിസ് സ്കൂളിൽ പഠിപ്പിക്കുകയാണോ, ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ കമൻറ്റുകളൊക്കെ കാണാറുണ്ട് കേട്ടോ മിക്കവാറും വീഡിയോസിൻ്റെയൊക്കെ താഴെ. അപ്പം ഞാൻ വിചാരിച്ചു, സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് നമ്മൾ എൻ്റെ കഥയാണ് കേൾക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടീച്ചിങ് ചാനലിൽ ആദ്യമായിട്ടൊരു എന്താണ് ഒരു വർത്താനം പറയാനുള്ളൊരു വീഡിയോ, ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, let's go to ആ വീഡിയോ. അപ്പോൾ എൻ്റെ പേര് സുഷ്മിത കിരൺ, കിരൺ ഹസ്ബൻഡാണ്. ഞങ്ങൾ കോട്ടയത്താണ് താമസിക്കുന്നത് കേട്ടോ. പലരും സ്ഥലം എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കോട്ടയത്താണ് താമസിക്കുന്നത്. എൻ്റെ സ്വന്തം വീടും കോട്ടയത്ത് തന്നെയാണ്, ഹസ്ബൻഡിൻ്റെ വീടും കോട്ടയത്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു കുഞ്ഞു മോളുണ്ട്, കൃതിക എന്നാണ് വാവയുടെ പേര്. മിക്കവാറും നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലെ പോസ്റ്റിലൊക്കെ കുഞ്ഞിനെ കാണാറുണ്ടല്ലോ. അപ്പോൾ ആൾക്ക് മൂന്ന് വയസ്സായി. അപ്പം ഞങ്ങളുടെ ഒരു ചെറിയ ഫാമിലി എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഏട്ടൻ്റെ അമ്മയുണ്ട് വീട്ടിൽ. അപ്പോൾ എൻ്റെ ഒരു ഒരു പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് പറയുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാരൻസ് രണ്ടുപേരും സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിരുന്നു, രണ്ടുപേരും റിട്ടയറായി. എൻ്റെ എനിക്കൊരു ബ്രദറാണുള്ളത്, ആളും ഡിഫൻസിലാണ്, സെൻട്രൽ ഗവൺമെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ അമ്മ അച്ഛൻ രണ്ടുപേരും ഗവൺമെൻറ് എംപ്ലോയീസ് ആണ് ആയിരുന്നു. രണ്ടുപേരും റിട്ടയറായി. അച്ഛനിപ്പോൾ ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ എന്താണ് ആളുടെ ബ്രദർ യു കെ ഗവൺമെൻറ്റിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. സോ അങ്ങനെ ഞങ്ങളുടെ ഫാമിലിയിൽ മൊത്തം ഗവൺമെൻറ് സെർവൻസിൻ്റെ ഇടിയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ജോലി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രഷർ തരുന്ന ഒരു സാധനം തന്നെയാണ് ജോലി വാങ്ങിക്കുക എന്നുള്ളത്. ഹസ്ബൻഡ് ബിസിനസ്സാണ്, ആൾ വളരെ പാഷനേറ്റ് ആയിട്ട് ചൂസ് ചെയ്തൊരു ഫീൽഡാണത്. അതുകൊണ്ട് തന്നെ ആൾ ഒരു പി എസ് സി എക്സാം പോലും എഴുതാനും മെനക്കെട്ടിട്ടില്ല, ഗവൺമെൻറ് ജോലി വേണമെന്നും ഒരു ഒരു നിമിഷം പോലും തോന്നിയിട്ടുമില്ല. അപ്പം ഞാൻ എൻ്റെ കേസിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വളരെ ആവറേജ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയായിരുന്നു. ആവറേജ് ഇൻ the sense ഒരു എഴുപതിനും എൺപതിനും ഇടയ്ക്ക് എപ്പോഴും എൻ്റെ പെർസെൻറ്റേജ് നിൽക്കുമായിരുന്നു. അപ്പം നമ്മളൊരിക്കലും ടീച്ചേഴ്സ് ഇങ്ങനെ ചില കുട്ടികളെ ഇടയ്ക്കുള്ളവരെ പറയില്ലേ, അത് പഠിക്കുമെന്ന് ചോദിച്ചാൽ പഠിക്കും, എന്നാൽ ഉഴപ്പുമെന്ന് ചോദിച്ചാൽ അങ്ങനെ വലിയ ഉഴപ്പിയൊന്നും അല്ല താനും, എന്നാൽ പറയത്തക്ക വലിയ കൊട്ടക്കണക്കിന് മാർക്കൊന്നും വാങ്ങാറുമില്ല. ആ ഒരു കാറ്റഗറിയിലായിരുന്നു കേട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് ട്വൽത്തൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ബോധം വെച്ചത്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അക്കാഡമിക്സ് എപ്പോഴും നമ്മുടെ കയ്യിൽ സ്ട്രോങ് ആയിരിക്കണം. കാരണം ഏതൊരു ഇൻ്റർവ്യൂവിന് പോയാലും എവിടെ ചെന്നാലും നമ്മുടെ ആ ഒരു പ്രൊഫൈലിൽ, നമ്മുടെ കരിക്കുലം വൈറ്റേൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വെക്കുന്ന നമ്മുടെ മാർക്കിന് എപ്പോഴും നമ്മളെക്കുറിച്ചൊരു ഇമേജ് ഉണ്ടാക്കാൻ ഇൻ്റർവ്യൂവറിനെ സഹായിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഇങ്ങനെ ഒരു ആവറേജ് കളിയൊന്നും പറ്റില്ല, ഒന്നെങ്കിൽ I should be excellent, അല്ലെങ്കിൽ താഴെ ഈ ഇടയ്ക്കുള്ള കളി നമുക്ക് അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഡിഗ്രി ഗ്രാജുവേഷൻ കഴിഞ്ഞ ഗ്രാജുവേഷൻ പാസ് ഔട്ട് ആകുമ്പം നയൻറ്റി ടു പെർസെൻറ്റ് മാർക്സോടുകൂടിയാണ് പാസ് ഔട്ട് ആയത്. കോളേജിൽ തന്നെ നമ്മൾ മൂന്ന് പേര് ടോപ്പേഴ്സ് ആയിരുന്നു, അതിലൊരാളായിരുന്നു. അതിനുശേഷം പി ജിക്ക്, അതുകൊണ്ട് തന്നെ പി ജിക്ക് അഡ്മിഷൻ കിട്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് എയ്ഡഡ് സീറ്റുകൾ തന്നെയാണ് രണ്ടിലും കിട്ടിയത്. അതുകൊണ്ട് ഫീസൊന്നും കൊടുക്കാതെ പഠിക്കാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ പി ജിക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തു. ആ സമയത്ത് എനിക്ക് കുറേ ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ആയിട്ട് ജോലിയൊക്കെ കിട്ടി കേട്ടോ. വിപ്രോയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമ്മൾ ആ സമയത്ത് ഓപ്റ്റ് ചെയ്തില്ല. കാരണം ജോലി എന്നുള്ളതോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളതോ ഒന്നും എനിക്ക് ആ സമയത്തൊരു ലക്ഷ്യമല്ലായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം നമ്മുടെ ഒരു റുട്ടീൻ സിസ്റ്റം ഉണ്ടല്ലോ, ട്വൽത്ത് കഴിയുമ്പോൾ ഉടനെ അടുത്ത കോഴ്സിന് പോവുക, ആ കോഴ്സ് കഴിയുമ്പോൾ അതിൻ്റെ അടുത്തത് പഠിക്കുക, അങ്ങനെ ജോലി പുറകെ വന്നോളും എന്നുള്ളൊരു ധാരണയുണ്ടല്ലോ. ആ ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നെ ആരും തന്നെ നീ ഗവൺമെൻറ് ജോലി വാങ്ങിച്ചേ പറ്റൂ എന്ന് അങ്ങനെ പ്രഷറൈസ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് എൻ്റെ first P S C exam എഴുതുന്നത്. First P S C exam വെറുതെ പോയിട്ട് കറക്കി കുത്തി എഴുതുമായിരുന്നു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും പഠിക്കാതെ വെറുതെ പോയിട്ട് എന്തൊക്കെയോ ഇത് കൊള്ളാം ഇത് കൊള്ളാം അങ്ങനെ നമുക്കൊരു ധാരണയോട് കൂടിയിട്ടൊക്കെ ചെയ്യുമല്ലോ. അപ്പം അന്നേ എനിക്ക് മാത്സ് വളരെ ഇഷ്ടമായിരുന്നു. മാത്സ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷെ നമ്പർ ഓഫ് സ്റ്റെപ്പുകൾ കൂടുതലായിരിക്കും. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സ്റ്റെപ്പ് ഇട്ട് ചെയ്യാനാണല്ലോ, അങ്ങനെ ചെയ്യും. ബാക്കിയുള്ളതൊക്കെ ചുമ്മാ കറക്കിയൊക്കെ കുത്തുമായിരുന്നു. പക്ഷെ മാവേലെറിയാന്ന് പറയില്ലേ, ആ സാധനം വർക്കൗട്ടായി. അങ്ങനെ എനിക്ക് അതിലെ ലിസ്റ്റിൽ പേര് വന്നു. അങ്ങനെ ലിസ്റ്റിൽ പേര് വന്നു. പക്ഷെ ആ ലിസ്റ്റ് വരുന്നത് ശരിക്കും ഞാൻ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ. അപ്പം വന്നപ്പോഴേക്കും എനിക്ക് ആ ആ സമയത്ത് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റ് എന്താണെന്ന് പോലും അറിയില്ല. നമുക്ക് അപ്ലൈനോ ചെയ്യാൻ പറ്റുന്നൊരു സാധനം വന്നപ്പോൾ കണ്ടങ്ങ് അപ്ലൈ ചെയ്തതാണ്. അന്ന് ഇങ്ങനെ സിംഗിൾ എക്സാം ആണ് കേട്ടോ. ഇതുപോലത്തെ പ്രിലിംസ് മെയിൻസ് അങ്ങനെ വലിയ കടമ്പകളൊന്നും ഇല്ല. പിന്നെ കട്ട് ഓഫും വളരെ കൂടുതലോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്കതിൻ്റെ മാർക്ക് ഞാനിങ്ങനെ വീട്ടിൽ വന്ന് നമ്മൾ ആൻസർ കീ വെച്ചിട്ട്, അന്ന് പണ്ട് എനിക്ക് തോന്നുന്നു യൂട്യൂബിലൊന്നും ഇങ്ങനെ തപ്പാറൊന്നും ഇല്ലായിരുന്നു. അല്ലാതെ നമ്മുടെ ഈ തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലും ഒക്കെ ആൻസർ കീ പബ്ലിഷ് ചെയ്യും. ഇപ്പോൾ ശനിയാഴ്ച എക്സാം നടക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച വരുന്നതിനകത്ത് അത് ഉണ്ടാവുമായിരുന്നു. അപ്പം അതെടുത്ത് വെച്ച് ഇങ്ങനെ നോക്കുമല്ലോ. അപ്പം ഫസ്റ്റ് എക്സാം അതിൻ്റെ ക്യൂരിയോസിറ്റിയിൽ ഞാനിങ്ങനെ നോക്കിയപ്പം അറുപത്തിനാലോ അറുപത്തഞ്ചോ മാർക്ക് എങ്ങാണ്ടായിരുന്നു കേട്ടോ എന്നെനിക്ക് തോന്നണേ. ആ ആ ഒരു അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, നൂറിലാണല്ലോ പരീക്ഷ, അപ്പോൾ എൺപതിനൊക്കെ മുകളിൽ മാർക്ക് കിട്ടുന്നവർക്കൊക്കെ കിട്ടുമായിരിക്കും. അറുപതെന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ മാർക്കാണല്ലോ. ഞാനതങ്ങ് വിടുകയും ചെയ്തു. പിന്നെ അതിൻ്റെ പുറകെ ഒന്നും പോയില്ല. പക്ഷെ അന്ന് റിസൾട്ടൊക്കെ വരുന്ന കുറച്ച് താമസിച്ച, ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് വരവൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഞാൻ പി ജി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ ഫസ്റ്റ് എക്സാം തന്നെ കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ തോന്നുകയെന്നറിയോ, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഒന്നും പഠിക്കാതെ പോയി എഴുതിയ എക്സാം കിട്ടിയല്ലോ. ചിലപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് വളരെ കുറവായത് കൊണ്ടായിരിക്കാം കിട്ടിയത്. അതൊന്നും ആ സമയത്ത് ആലോചിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പേഴ്സണലി വിചാരിക്കുന്നത് എന്താ, നമ്മൾ ഭയങ്കര ഭുജിയാണ്, ഭയങ്കര സംഭവമാണ്, ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ആര് പോയി എഴുതിയാലും കിട്ടും. അതാണ് ഈ പി എസ് സി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ധാരണ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് വന്നു. കാരണം പി എസ് സി എക്സാം വെറുതെ എഴുതിയാൽ കിട്ടുന്നൊരു സാധനമാണ്, അതിങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, അതിൻ്റെ എക്സാമുകൾക്കൊക്കെ ആ ഒരു നിലവാരമേ ഉള്ളൂ, അതുകൊണ്ടാണ് എന്നൊക്കെ ഞാൻ തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ ഇതാക്കി. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പുറകെ പിന്നെ പോവാനോ മെനക്കെടാനോ ഒന്നും സത്യം പറഞ്ഞാൽ ആ സമയം യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിലും വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചില്ല. കാരണം എനിക്ക് ഓടുക ചാടുക അതൊക്കെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഞാൻ അതിനൊന്നും എഫേർട്ട് എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻഡുറൻസ് ടെസ്റ്റൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഫിസിക്കൽ വരെ വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു ഇനി വേണ്ട, കാരണം ഫിസിക്കലൊന്നും ഓടിയെത്താൻ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, വെറുതെ എന്തിനാ നമ്മൾ വേറൊരു കൊച്ചിൻ്റെ ചാൻസ് കളയുന്നത്, എല്ലാവരുടെയും മുന്നിൽ പോയി നാണം കെടണ്ടല്ലോ. എന്നാൽ ഞാൻ അതിനു വേണ്ടി കഷ്ടപ്പെടാനോ ഓടാനോ ചാടാനോ ഒന്നും മെനക്കെട്ടില്ല കേട്ടോ.
അങ്ങനെയാണ് നമ്മൾ ആ ഒരു പോസ്റ്റ് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ഇനി സമയമുണ്ടല്ലോ, ഏതെങ്കിലും എക്സാം എഴുതി കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ പി ജി കഴിയുന്നതിന് മുന്നേ തന്നെ എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ആയിട്ട് ഞാൻ കെമിസ്ട്രി ആയിരുന്നു കേട്ടോ. അപ്പോൾ കെമിക്കൽ ഫീൽഡിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ജോലി കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത്യാവശ്യം നല്ല പേയ്മെൻറ്റൊക്കെ ഓഫർ ചെയ്യുന്നു, ഫ്രഷറാണ്, ബാംഗ്ലൂരാണ് ജോലി. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല പ്ലസ് പോയിൻറ്റ്സ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഓഫർ അങ്ങ് അക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം പി ജി പി ജി കഴിയുമ്പോൾ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, യൂണിവേഴ്സിറ്റി റാങ്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സബ്ജക്റ്റിനോട് എനിക്ക് വളരെയധികം ഒരു ഇഷ്ടം തുടങ്ങിയായിരുന്നു ആ സമയത്ത്. സോ അതുകൊണ്ട് ഞാൻ കെമിസ്ട്രിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടേ ജോലി ചെയ്യുള്ളൂ എന്നുള്ളൊരു വാശി എൻ്റെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി വന്നു. അങ്ങനെ ജോലിയൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കായിരുന്നു കല്യാണം. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്, എസ്പെഷ്യലി നമ്മുടെ ആ ഒരു ഹണിമൂൺ പീരീഡിൽ. അപ്പോൾ എനിക്ക് കിട്ടുന്ന സാലറിയിൽ പകുതിയും ഞാൻ ട്രാവൽ ചെയ്യാൻ വേണ്ടി തന്നെ മുടക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ലൈഫിൻ്റെ ഒരു രണ്ടുപേരും രണ്ടറ്റത്ത് എത്ര നാൾ നമുക്ക് പോകാൻ സാധിക്കും, അപ്പം നാട്ടിൽ തന്നെ എന്തുകൊണ്ട് ജോലി നോക്കിക്കൂടാ. അപ്പം നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള എല്ലാവരും ചെയ്യുന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് C S I R NET അല്ലെങ്കിൽ U G C NET crack ചെയ്യുക, അതിൻ്റെ കോച്ചിങ് ചെയ്യുക, പിന്നെ എന്താണ് പി എച്ച് ഡിക്ക് നോക്കുക, അങ്ങനത്തെ പ്രൊസീഡിങ്സ് നോക്കാം. പി എച്ച് ഡി എന്നുള്ളൊരു എയിമോട് കൂടിയാണ് ഞാൻ റിസൈൻ ചെയ്തിട്ട് വരുന്നത്. വന്നു കഴിഞ്ഞിട്ട് എനിക്കധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എനിക്കൊരു ടീച്ചിങ് ഓപ്പർച്യൂണിറ്റി കിട്ടി. സത്യം പറഞ്ഞാൽ അത് അതെൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ക്യുസാറ്റ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിങ്ങിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്തു. കോൺട്രാക്ട് ബേസിസിലായിരുന്നു കേട്ടോ. അങ്ങനെ അതെനിക്ക് വളരെ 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 ഒരു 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 കോൺഫിഡൻസ് തരാൻ എന്നെ ഹെൽപ്പ് ചെയ്തു. കാരണം എഞ്ചിനീയറിംഗ് കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്, അതും നമ്മുടെ ഈ ഫസ്റ്റ് ഇയർ കുട്ടികൾ. കാരണം അവർ ഈ ജെ ഇ മെയിനൊക്കെ എഴുതി ഭയങ്കര ബുജികളായിരിക്കും ആ കുട്ടികൾ. അവർക്ക് അവർക്ക് നമ്മളെക്കാളും കൂടുതൽ അറിവുണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുമ്പോൾ നൂറ് ഡൗട്ടുകൾ അവരുടെ സൈഡിൽ നിന്നും വരാം. അപ്പോൾ എനിക്കത് വലിയൊരു ചാലഞ്ചായിരുന്നു. ആൻഡ് എനിക്ക് അവരുടെ മുന്നിൽ നല്ലൊരു ടീച്ചറാണെന്ന് പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് അതെന്നെ സത്യം പറഞ്ഞാൽ ഒരു നല്ല ടീച്ചർ എന്നെ ആക്കിയത് അവരാണെന്ന് ഞാൻ പറയും. അവരെന്ത് ചോദിച്ചാലും ഞാൻ ആൻസറബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓരോ ടോപ്പിക്കും അത്രയും തറവായിട്ട് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ആൻഡ് എൻ്റെ കുട്ടികൾ ഇപ്പോഴും എന്നെ വിളിക്കാറുണ്ട് കേട്ടോ. വളരെ വളരെ എനിക്ക് ഏറ്റവും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന കുറച്ച് കുട്ടികളായിരുന്നു അവരെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ സ്കൂൾ ഓഫ് എഞ്ചിനീയർ കൂടുതലും നോർത്ത് നിന്നൊക്കെയുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്ക് നമ്മളോട് ഇപ്പോഴും അറ്റാച്ച്മെൻ്റ് ഉണ്ട്, ഇപ്പോഴും എനിക്ക് മെസ്സേജസ് ഒക്കെ അയക്കാറുണ്ട്. അങ്ങനെ അതിന് ശേഷം അപ്പോൾ എനിക്ക് ടീച്ചിങ്ങിനോട് വല്ലാത്തൊരു പാഷൻ സ്റ്റാർട്ടഡ് ആയിട്ടോ ആ സമയത്ത് കൊണ്ട്. അങ്ങനെ ആ സമയത്താണ് കൊറോണയും ലോക്ക്ഡൗണും പ്രശ്നങ്ങളൊക്കെ വന്നതും ഞാൻ ക്യാരിങ് ആയതും എല്ലാം ആ ഒരു ടൈമിലാണ്. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ വർക്കിംഗ് ആയിരുന്നു ഓരോരോ കോളേജിലായിട്ട്, എം ജി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ഓരോ കോളേജസിലായിട്ട് ഓരോ ഇയറിൽ ഗവൺമെൻറ് എയ്ഡഡ് ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗവൺമെൻറ് എയ്ഡഡ് ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നമുക്ക് കുറേ കുട്ടികളെ പഠിപ്പിക്കാം. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. അപ്പം പഠിപ്പിക്കുക എന്ന് പറയുന്നത് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും ആ ജോലി ബോറടിച്ചില്ല. സെക്കൻഡ്ലി, നമ്മൾ ഗവൺമെൻറ് എയ്ഡഡ് ഗസ്റ്റ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ആക്ച്വലി നമുക്ക് നല്ലൊരു സാലറി തന്നെ കിട്ടും. പക്ഷേ ഇയർലി അത് കിട്ടുള്ളൂ ഉള്ളൂ. എന്നാലും അത്യാവശ്യം നല്ലൊരു പേയ്മെൻറ്റ് തന്നെ അതിന് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് വൈസും ഞാൻ ഹാപ്പി ആയിരുന്നു, ജോലി ചെയ്യുന്നത് വൈസും ഞാൻ ഹാപ്പി ആയിരുന്നു, വർക്ക് എൻവയൺമെൻറ്റും വളരെ സാറ്റിസ്ഫൈങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പി എസ് സിയുടെ പുറകെ പോകണമെന്നോ എക്സാം എഴുതി ക്രാക്ക് ചെയ്യണമെന്നോ ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ജോലി ഒരു ഒരാവശ്യമായിട്ടുള്ളൊരു സ്റ്റേജ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു ഒരു ജോലി തീരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, നമ്മുടെ ആ ഒരു പഠിപ്പിക്കാനുള്ളൊരു കഴിവും നമ്മുടെ അക്കാഡമിക്സും എക്സ്പീരിയൻസും ഒക്കെ അവർ അളക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കിട്ടുന്നു. അപ്പോൾ എനിക്ക് എന്താണ് എൻ്റെ മുകളിലുള്ള കോൺഫിഡൻസ് കൂടാൻ തുടങ്ങി. I can be a good teacher. എന്തുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് എനിക്ക് ജോലി കിട്ടുന്നുണ്ട്, പിന്നെ നമുക്കിങ്ങനെ പി എസ് സിക്ക് വേണ്ടിയൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു ധാരണ എൻ്റെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി കേട്ടോ. പക്ഷേ ഞാൻ പഠിപ്പിച്ച കോളേജിലെ ടീച്ചേഴ്സ് അവരുടെ അടുത്ത് എടുത്ത് പറയണം, നന്ദി പറയണം, അവരെന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, എത്ര നാളിങ്ങനെ ഗസ്റ്റായിട്ട് നിനക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും, ഓരോ വർഷം കഴിയുമ്പോഴും ഓരോ കോളേജ് തപ്പണ്ടേ, ഇനിയിപ്പോൾ പെർമനൻറ്റ് പോസ്റ്റുകളിലെ വേക്കൻസീസ് കുറഞ്ഞുകൊണ്ടിരിക്കുക, അപ്പം നമുക്ക് ഗസ്റ്റ് ആവാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരും, അപ്പം മുന്നോട്ട് പോകുമ്പം എന്ത് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒക്കെ വന്നു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ ജോബ് സ്കേഴ്സിറ്റി എന്ന് പറഞ്ഞ ഒരു സാധനം എന്നെ ഓവർ റൂൾ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇനി നമ്മൾ എന്താണ് ഗവൺമെൻറ് ഒരു പെർമനൻറ്റ് ജോലിക്ക് വേണ്ടി ശ്രമിക്കണം. പക്ഷേ ഈ ടീച്ചിങ് എനിക്ക് വളരെ ഇഷ്ടമായതുകൊണ്ട് പഠിപ്പിക്കുക എന്നുള്ളൊരു ജോലി തരുന്നൊരു സാറ്റിസ്ഫാക്ഷൻ വേറൊരു ജോലിയും തരില്ല എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, പി എസ് സിയുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. പി എസ് സിൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ആ എഴുതിയിട്ടുണ്ടായിരുന്ന ആദ്യത്തെ എക്സാം എനിക്ക് കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ജോലിയായിരുന്നു. അതിൻ്റെ ജോലി കിട്ടിയെന്ന് ഞാനങ്ങ് ഉറപ്പിച്ചു. ഉറപ്പിച്ചതിന് ശേഷം അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ സ്റ്റേജ് എത്തുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനിൽ എം എസ് സി കെമിസ്ട്രിയും M S C analytical chemistry analytical chemistry ആയിരുന്നു യോഗ്യത. അപ്പം രണ്ടിൻ്റെയും എന്താണ് ഇത് ഡിഫറെൻ്റ് ആണോ എന്ന് പറഞ്ഞിട്ട് ഈക്വലൻസി പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു ടൈമും കാര്യങ്ങളും എനിക്ക് കിട്ടിയില്ല. അങ്ങനെയാണ് അത് ക്യാൻസൽ ചെയ്ത് പോകുന്നത്. വളരെ വിഷമമുള്ള ഡിപ്രഷനിൽ കൂടി കടന്നു പോയിട്ടുണ്ടായിരുന്ന കുറച്ച് ദിവസങ്ങളായിരുന്നു അത്. കാരണം നമ്മൾ ജോലി കിട്ടിയെന്ന് ഉറപ്പിക്കുന്നു, കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നു, എക്സാം പാസ്സാവുന്നു, അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വരെ അത് എത്തുന്നു, അവിടെ വെച്ചിട്ട് അത് റിജക്റ്റഡ് ആവുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഡൗൺ ആവും. ആൻഡ് എനിക്ക് ആ സമയത്ത് തോന്നി ഈ പി എസ് സി എന്ന് പറയുന്നത് ജോലി കിട്ടാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല. കാരണം എന്താണ് അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ കിട്ടിയില്ല, ഒരു ഒരു അൺലക്ക് എന്ന് പറഞ്ഞ സാധനം എന്നെ വല്ലാതെ പിന്തുടരുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നീട് കുറച്ച് ആ ഒരു പ്രതിഷേധം കാരണം കുറച്ച് നാളത്തേക്ക് പി എസ് സി എക്സാമുകൾ എഴുതിയില്ല എന്ന് തന്നെ പറയാം. ഞാൻ കൂടുതലും സെൻട്രൽ ഗവൺമെൻറ് എക്സാമുകളെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്, കാരണം ഫാമിലി ലൈഫും വർക്ക് ലൈഫും നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ രണ്ട് സ്ഥലങ്ങളിൽ നിന്നാൽ അതെങ്ങനെ പോസിബിൾ ആവും? സോ അതുകൊണ്ട് കേരളത്തിലും വേക്കൻസീസ് വരുന്ന സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിനെ ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടൊക്കെ എഴുതാൻ തുടങ്ങി. അപ്പം അത് ഇതുപോലെ തന്നെ കട്ട് ഓഫ് ക്രോസ് ചെയ്യാറുണ്ട്, പക്ഷേ എന്താണ് മെയിൻസ് വരുന്ന സമയത്ത് കിട്ടത്തില്ല. പ്രിലിംസ് കിട്ടും, മെയിൻസ് കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വരാൻ തുടങ്ങി. അപ്പോൾ ഒരു പ്രാവശ്യം നമുക്കൊരു പ്രിലിംസ് കിട്ടി മെയിൻസ് കിട്ടാതെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഒരു എന്താണ് കോമ്പറ്റീറ്റീവ് മൈൻഡ് വരും കേട്ടോ. എങ്ങനെ ആയാലും അടുത്ത പ്രാവശ്യം എഴുതി എടുത്തിരിക്കും. ഞാൻ ഈ വർക്കും മോളും ജോലിയും പഠിത്തവും എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാതായപ്പോഴേക്കും ഞാനൊരു ഡിസിഷൻ എടുത്തു, എന്താണെങ്കിലും ഒന്നിനെ മാത്രം അങ്ങ് ഫോക്കസ് ചെയ്യാം. ഇപ്പം ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ ചെറുതാകുമ്പം ഒരു വയസ്സ് രണ്ട് വയസ്സിലൊക്കെ അമ്മമാരുടെ പ്രസൻസ് ഒക്കെ വളരെ കൂടുതൽ ആവശ്യമുള്ള ടൈമാണ്. സോ മോള് എന്തായാലും പ്രയോറിറ്റിയാണ്, അത് മാറ്റി നിർത്താൻ പറ്റില്ല. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് പഠിക്കണം, നന്നായിട്ട് പഠിക്കുക എന്നുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ട് തന്നെ തൽക്കാലം ജോലി റിസൈൻ ചെയ്തിട്ടൊരു ബ്രേക്ക് എടുക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ എൻ്റെ കോളേജ് ലെക്ചറർ എന്നുള്ള സ്വപ്നത്തിന് തൽക്കാലത്തേക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഞാൻ റെസിഗ്നേഷൻ ഇട്ടു. റെസിഗ്നേഷൻ ഇട്ടതിന് ശേഷം ഇതിനു വേണ്ടി തന്നെ കംപ്ലീറ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. എല്ലാ എക്സാമും ഞാൻ എഴുതാറില്ല കേട്ടോ, അതെൻ്റെ ഒരു മിസ്റ്റേക്ക് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഈ നമുക്കറിയാലോ, കൂടുതലും ഞാൻ എൻ്റെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ വൈസ് വരുന്ന എക്സാമുകൾക്കാണ് ഫോക്കസ് ചെയ്തിട്ട് എഴുതാറുള്ളത്. പക്ഷെ ഇപ്പം നമ്മുടെ എന്താണ് ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ടുകൾ വരുന്നുണ്ട്, പെട്ടെന്ന് വേക്കൻസീസ് ഫില്ലപ്പ് ആവുന്നുണ്ട്. പി എസ് സി വളരെ ഫാസ്റ്റായിട്ട് മൂവ് ആവാൻ തുടങ്ങി. അതെനിക്ക് തോന്നുന്നു വല്ലാത്തൊരു ഒരു ബ്ലെസ്സിങ് തന്നെയാണ് കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ എല്ലാം സ്ലോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് മാത്രം പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ടൈം അല്ലായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാം വളരെ ഫാസ്റ്റായി നടക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നു, ഒരു നാല് മാസത്തിനുള്ളിൽ എക്സാം വരുന്നു, അതിൻ്റെ പുറകെ റിസൾട്ട് വരുന്നു, എല്ലാം തന്നെ കുറച്ച് ഫാസ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ let's see, എന്താണെങ്കിലും നമുക്കിനിയും എന്താണ് ഉടനെ തന്നെ ഞാനും ഗവൺമെൻറ് സെർവൻ്റ് ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ അതിൻ്റെ പ്രിപ്പറേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ പഠിപ്പിക്കാനുള്ളൊരു ആഗ്രഹം മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അതൊന്ന് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ജസ്റ്റ് ഈസി ലേണിംഗ് എന്നുള്ള ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ കേട്ടോ. അപ്പം ഞാൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള സബ്ജക്റ്റ് മാത്സ് ആണ്, പഠിപ്പിക്കാൻ വളരെ ഇഷ്ടമുള്ള സബ്ജക്റ്റ് മാത്സും എൻ്റെ സബ്ജക്റ്റ് സയൻസ് കെമിസ്ട്രിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അതിൽ രണ്ടിലും ക്ലാസ്സുകൾ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഒരിക്കലും ജോലിയുള്ള ഒരാൾ പഠിപ്പിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ, ജോലിയുള്ള ഒരാൾ പഠിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുള്ളൂ എന്നുള്ള ചിന്താഗതി തെറ്റാണ് കേട്ടോ. നമ്മൾ ഒരിക്കലും ഒരു ടീച്ചറിനെ അനലൈസ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യേണ്ടതോ അവർക്ക് ജോലി ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ടല്ല, അവർ പഠിപ്പിക്കുന്നത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് നോക്കിയിട്ടാണ്. എൻ്റെ ടീച്ചേഴ്സിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്ന ലിമിറ്റേഷൻസ് അവർ പഠിപ്പിക്കുമ്പോൾ എനിക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ തന്നെ ഇരുന്ന് അനലൈസ് ചെയ്തിട്ട് ഞാൻ ഒരിക്കലും ഒരു ടീച്ചറാകുമ്പോൾ അതൊന്നും റിപ്പീറ്റ് ചെയ്യരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തതും അതിൽ ക്ലാസ്സസ് ഇടാൻ തുടങ്ങിയതൊക്കെ. അപ്പം എന്താണെങ്കിലും എനിക്ക് കുറച്ച് കുട്ടികളെ കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ആ ചെലോ കുറച്ച് പേർക്കൊക്കെ ഞാൻ പഠിപ്പിക്കുന്ന മനസ്സിലാവുന്നുണ്ടല്ലോ, അപ്പോൾ കൂടുതൽ കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നു തുടങ്ങി. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ജോലി കിട്ടട്ടെ. അപ്പം ഇതാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. എല്ലാവരും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത് കൊണ്ട് ഞാൻ അതിനൊരു റിപ്ലൈ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഗവൺമെൻറ് എയ്ഡഡ് ഗസ്റ്റ് ആയിരുന്നു. ഗവൺമെൻറ്റാണ് എനിക്ക് സാലറി തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇതുപോലെ കോൺട്രാക്ട് ബേസിസിലായിരുന്നു കേട്ടോ. അപ്പോൾ കോൺട്രാക്ട് ബേസിസ് ജോലി എന്ന് പറയുമ്പോൾ അതിന് വളരെ ഒട്ടും ജോബ് സെക്യൂരിറ്റി ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സോഴ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നത്. കൂടുതലും ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റാണ് ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. പി എസ് സി ഉണ്ട്, എസ് എസ് സിയും രണ്ടും നോക്കാറുണ്ട്. P S C, S S C, bank, ഇത് മൂന്നുമാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന മേഖലകൾ എന്ന് പറയുന്നത്. അപ്പം ടീച്ചിങ് തന്നെയാണ് എപ്പോഴും വളരെ ഇഷ്ടമുള്ളൊരു പ്രൊഫഷൻ. അപ്പം ആ ഒരു ഫീൽഡിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പം ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ മുകളിലൊരു കോൺഫിഡൻസ് വേണം. നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരിക്കലും നമ്മുടെ ദിവസവും വരും എന്നുള്ളൊരു കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വരിക തന്നെ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ പോലത്തെ സിമിലർ എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ do comment it below. കമൻറ്റുകളൊക്കെ അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇനി മുതൽ എസ് സി ആർ ടി സീരീസിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.